ഹായ് ഗൈസ്, നമ്മളിന്ന് ഫ്രീ പർച്ചേസിങ് ചലഞ്ച് കൊടുക്കാൻ വേണ്ടി നേരെ പയ്യന്നൂർക്ക് പോവാം. പയ്യന്നൂർ പോയിട്ട് ഒരാൾക്ക് 1 മിനിറ്റ് ടൈം കൊടുക്കും. ഇന്നത്തെ വീഡിയോ ട്വിസ്റ്റ് ഉണ്ട്. സംഭവിച്ചാൽ 1 മിനിറ്റ് ടൈം കൊടുത്തിട്ട് അവർക്ക് 1 മിനിറ്റ് എന്തും എടുക്കാം. കാരണം 1 മിനിറ്റിനകത്ത് ഇത്രക്ക് സാധനം എടുക്കാൻ പറ്റുന്ന എല്ലാം എടുക്കട്ടെ. എടുത്ത് രണ്ടാമത് നമ്മളാക്കും എക്സ്ട്രാ 1 മിനിറ്റ് കൊടുക്കും. ആ 1 മിനിറ്റിൽ എടുത്ത സാധനം കൃത്യ സ്ഥലത്ത് വെക്കണം. വെച്ച് കഴിഞ്ഞാൽ സാധനം മൊത്തം അതൊക്കെ എടുക്കാം. അപ്പോൾ എനിവേ വീഡിയോ കുറച്ച് വൈബായിരിക്കും. ചില ആൾക്കാർ വിഷമം കാണാം. വിഷമം കണ്ടാൽ തിരിച്ച് സാധനം എക്സ്ട്രാ കൊടുക്കുമോ അറിയില്ല. ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നേരെ വീഡിയോ കിടക്കാം. Let's go. പിന്നെ പറയാനുള്ളൊരു കാര്യം, നമ്മൾ കഴിഞ്ഞ ഒരു ഓൾമോസ്റ്റ് 37 38K ആയിട്ടുണ്ട്. Thank you so much. പയ്യന്നൂർക്കാരുടെ support എനിക്ക് ഇഷ്ടപ്പെട്ട്. അതുകൊണ്ട് തിരിച്ചും പയ്യന്നൂർക്കാരെ വന്ന് കണ്ണൂരുടെ സപ്പോർട്ട് എല്ലാവരും സപ്പോർട്ടുണ്ട്. അപ്പോൾ പയ്യന്നൂർ വേറെ സപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ വിത്തിൻ 10 hour 50K views കിട്ടുകയാണെങ്കിൽ തിരിച്ച് പയ്യന്നൂരൊക്കെ വരും. അപ്പോൾ 48 ഹവേഴ്സിനുള്ളിൽ 100K അടിക്കുകയാണെങ്കിൽ നെക്സ്റ്റ് കണ്ണൂർ, ഇങ്ങനെ ഓരോ ജില്ല ജില്ല മാറി മാറി വരും. അപ്പോൾ നേരെ വീട്ടിലേക്ക് കിടക്കാം. Let's go. പേരെന്ത്?
ഷമീദ.
ഫെമീദ.
ആ.
സബ്സ്ക്രൈബ് ചെയ്തിനാ?
ആ, ചെയ്തിന്.
ആ, നമ്മൾ വീഡിയോസ് നോക്കുന്നുണ്ട്. സാധനം എടുക്കല്ലോ.
ഇപ്പം.
ഓക്കെ, ലാസ്റ്റ് 5 വീഡിയോ നോക്കിയിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി കുറച്ച് ടാസ്ക് ആണ്.
ആ.
മീൻസ് നിനക്ക് 1 മിനിറ്റ് ടൈമുണ്ട്.
ആ.
1 മിനിറ്റ് ടൈമിൽ നിനക്ക് റിസ്ക്, കുറച്ച് റിസ്ക് എലമെന്റ് ഉണ്ട്. ലാസ്റ്റ് വിഷമിക്കേണ്ടി വരും ചിലപ്പോൾ.
എന്ത്?
ചിലപ്പോൾ ഞാൻ വിഷമാവും, മനസ്സിലായോ? കുറച്ച് റിസ്ക് എലമെന്റ് ഉണ്ട്. അതിനനുസരിച്ച് കളിച്ചാൽ തനിക്ക് സാധനം കൊണ്ട് പോവാം, മനസ്സിലായോ?
ആ.
കുറച്ച് ഡിഫറെൻറ്റ് പ്ലാനാണുള്ളത്. തനിക്ക് 1 മിനിറ്റ് ടൈമുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ടൈം കുറച്ചെടുക്കാം, കൂടുതലെടുക്കാം.
ആ.
1 മിനിറ്റ് നിങ്ങൾക്ക് എത്ര ടൈം എടുക്കാം? നിങ്ങൾക്ക് എത്ര സെക്കൻഡ്സ് വേണം?
നോക്കി നോക്കാ.
നിങ്ങൾക്ക് എത്ര സെക്കൻഡ്സ് വേണം?
ആ.
കൃത്യം 59 സെക്കൻഡ്സ് സെറ്റ് ആക്കിയിട്ടുള്ളത്.
ആ.
സെറ്റാക്കുന്നത് നിങ്ങൾക്ക് എന്തും എടുക്കാം. ട്രോളി ആണ് എടുക്കാം, ട്രോളി എടുത്തോ, എന്തും എടുത്തോ.
എത്ര സെക്കൻഡില്?
ഓക്കെ, 59 സെക്കൻഡ്സ് ഉണ്ട്.
ആ.
ഓക്കെ, എന്തും എടുത്തോ.
എന്തെടുക്കാനാ?
ആ, your time start,
അടുക്ക് ഒരു മിനിറ്റ്. ആ, പോണോ?
your time starts now. 39 seconds അതിനും ബാക്കിയുണ്ട്. സാധനം മാറ്റിയെടുക്കാവാണെങ്കിൽ സാധനം അവിടെ മാറ്റിയെടുക്കാം.
ഏ? അള്ളാ, ഇത് പിടിക്കാൻ.
മുണ്ടാണ്ടിക്ക്. ആ എടാ പറയല്ലോ.
അവസാനം ഇതൊന്നും തരാണ്ടിരിക്കാനാന്ന്.
നീ എടുക്ക്, നീ എടുക്ക്. 12 സെക്കൻഡ്സ് അതിനും ബാക്കിയുണ്ട്. ഓളെ ചിരി മൊത്തം ഇപ്പില്ലാണെന്ന് കണ്ടോ ഗൈസ്? ഹാപ്പി അല്ലേ? ഹാപ്പി ലൈക്ക് അടിക്കാൻ പറഞ്ഞ പറയ്.
മതി എനക്ക് ഇത്ര.
ഒന്ന് കുടിഞ്ഞേ ടൈം ചേഞ്ച് ഒന്ന് കുടിയല്ലോ. ഇത്ര സാധനം എന്താ കേക്ക് അങ്ങനെ ഉണ്ടോ? എടാ ചോക്ലേറ്റ് മാത്രം എടുത്ത്. അപ്പൊ ഇങ്ങനെയൊക്കെയല്ലേ, എന്നെ ഒരു മിനിറ്റ് ടൈമുണ്ട്. ഈ സാധനം എടുത്തത് നോക്കണം. ഞാൻ പറഞ്ഞു റിസ്ക് എലമെന്റ് ഉണ്ട്, ചിന്തിച്ച് ഞാൻ പറഞ്ഞ പൊട്ടത്തിനോട് എല്ലാം ഒക്കെ എടുക്കല്ല, മാറി മാറി എടുക്കുന്നു.
അല്ല അതെയാ, എന്നാ ഒന്നുകൂടെ തരുമോ?
ആ ഒരു മിനിറ്റ്, ഇല്ല ഇല്ല, your time starts now. എടുത്ത ആൾക്കാർ എങ്ങനെ ഉണ്ടായത് ആൾക്ക് നോക്കണം, എങ്ങനെ ഉണ്ടായത് ആൾക്ക് നോക്കണം, എങ്ങനെ ഉണ്ടായത് അതേ ആൾക്ക് നോക്കണം. അങ്ങനല്ല ഉണ്ടായത്, ഉണ്ടാൾക്ക് നോക്കണം.
അതാവില്ല.
ആ അതാകണം,
അല്ല
എടുത്താൾക്ക് നോക്കണം. ഞാൻ പറഞ്ഞു കുറച്ച് റിസ്ക് എലമെന്റ് ഉണ്ട്, എനിക്ക് സെക്കൻഡ്സ് കുറച്ച് വേണോ ഞാൻ ചോദിച്ച് ഇല്ലേ?
ചോദിച്ചു, ഞാൻ വിചാരിച്ചിട്ടില്ലല്ലോ. എനിക്കറിയുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കും.
ഒരുത്തന്നെ എടാ നീ എന്നോടൊന്ന് ചതി ചെയ്ത് എടുത്ത് നോക്കിയോള്. സംഭവം കൊള്ളാല്ലേ?
വല്ലാത്ത റിസ്ക് ആയി പോയി.
ഞാൻ പറഞ്ഞു റിസ്ക് എലമെന്റ്സ് കൂടുതലാണ്, നിങ്ങൾക്ക് വേണം സെക്കൻഡ്സ് കുറച്ചെടുക്കാന്ന് പറഞ്ഞു. നീ പറഞ്ഞ സാറിൽ ഒരു മിനിറ്റ് അല്ലേ എടുക്ക. പേരെന്ന് പറഞ്ഞ ഷെമിത, your times up.
ഷമീത.
കണ്ണുന്നോളം വരുന്നുണ്ടോ?
ഇല്ല,
കരച്ചിൽ വരുന്നുണ്ടോ? എന്നാ ലൈക്ക് അടിക്കാൻ പറഞ്ഞു,
എല്ലാം ലൈക്ക് അടിക്കുക, ഷെയർ ആവുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാൻ പോരെ, സബ്സ്ക്രൈബ് ചെയ്യാൻ പോരെ. മിനിയാന്ന് ഞങ്ങൾക്ക് ഭയങ്കര അപ്പം ഓളെ ഏട്ടത്തി വന്നിട്ടായിട്ട് ഒരു കൈ നിറച്ചും കൊണ്ട് എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്. കുഞ്ഞുടുത്തിന്റെ
കുഞ്ഞു ഉമ്മാൻ്റെ മേല്
എല്ലാം സെറ്റ്. ഫോൺ വേണ്ടേ?
ആ ഫോൺ വേണം.
പിടിച്ച് അള്ളാളൊക്കെ ബേജാറായി പോയടാ അവളെ ഫേസ് കണ്ടിട്ട്. കരയണ്ട കേട്ടോ, കരയണ്ട, കരയണ്ട, ഇതൊക്കെ കരയണ്ട, നമുക്ക് സെറ്റ് ആക്കാം.
ആ കരച്ചിലൊന്നും വരുന്നില്ല.
ഓക്കെ. എടാ കരി നോക്കിയാ ഇങ്ങനെ നിനക്ക് കണ്ണെന്ന് വെള്ളം വരുന്നുണ്ടല്ലോ.
ഇല്ല, അത് എന്റെ കണ്ണ് ചോത്തിട്ടന്നില്ല, അതുകൊണ്ടാണ്
കണ്ണു ചോത്തി കണ്ണു വെളുത്തിട്ടുണ്ടല്ലോ അവളെ. കരി നോക്കിയേ,
കഴിയുന്നൊന്നുമില്ല.
ബേജാറായാ?
ബേജാറായിട്ട്. പക്ഷെ എനിക്ക് അറിയില്ല ഇതാണെന്ന് പറഞ്ഞാൽ ഞാൻ ഏതെങ്കിലും ഒറ്റ എടുത്തിട്ട് മാത്രം അറിയിച്ചത്.
അതാ ഫസ്റ്റ് പറഞ്ഞു കുറച്ച് റിസ്ക് എലമെന്റ് ഉണ്ട്.
റിസ്ക് എലമെന്റ് ഉണ്ട് മനസ്സിലായി, പക്ഷെ ഇതാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
ആ അതാ ഡെയിലി എപ്പോ ഫ്രീ കൊടുത്താൽ മതിയാ, കുറച്ച് പണിയെടുക്കുന്ന ആൾക്കാർക്ക്.
ഞാൻ അങ്ങോട്ട് ചിന്തിച്ചിട്ടില്ല.
നിക്ക് വാ, ഇങ്ങോട്ട് വാ, പറയ് വാ. എന്ത്
ഇത് അറിഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്.
സെറ്റ് ആക്കാം.
ഓക്കെ, എന്നാ ഒന്നും കൂടെ ചെയ്യട്ടെ, ഏതെങ്കിലും ഒന്നെടുക്കാം.
ഓക്കെ, നമ്മൾ മുന്നത്തെ വീട്ടിലുള്ള പെൺകുട്ടി വന്നിട്ടുണ്ട്. അത് ഈ പുള്ളിക്കാരത്തിന്റെ ഏട്ടത്തിയാന്ന് ഫുൾ എനർജിയോടെ വന്നിട്ടുണ്ട് ഞാൻ ചെയ്യാണ്ടായിട്ട്. ഓക്കെ, അപ്പൊ കൊടുക്കാം. ഓക്കെ, പക്ഷെ നീ ഒരു മിനിറ്റ് ഫുള്ള് സാധനം എടുക്കണം, പാഞ്ഞ് പാഞ്ഞെടുക്കണം, ചുറ്റെടുക്കണം, ഫുൾ ആ ചുറ്റെടുക്കണം. ഈ ഷോപ്പ് മൊത്തം ചുറ്റണം. നീ നടക്കൂലേ? വാടാ, ഓളെ കാണിക്കുവാ. ആ ഏയ് ഏയ് മാസ്ക് ഞാൻ പറഞ്ഞ മിനിയാന്ന് മാസ്ക് തപ്പിയെടുത്തപ്പോ കൊണ്ടുവന്ന കുട്ടിയാന്ന്. അത് മാസ്ക് ഇട്ടുവാ. ഓ സോ ഗൈസ് കൊണ്ട് ഞാനിക്കൊരു 10 സെക്കൻഡ്സ് തരാം.
ആ
ഏശാലും നിന്റെ മുഖം സത്യം നമുക്ക് ബേജാറായി പോയി. എൻ്റെ സബ്സ്ക്രൈബറാണ്, എന്നോട് എല്ലാവരും നോക്കുന്ന ഒരു കുട്ടി. അപ്പോൾ കുട്ടി ഒരു 10 സെക്കൻഡ്സ് കൊടുക്കണ്ടേ? പക്ഷേ ഇതിലൊരു റൂളുണ്ട്, ഒരു സാധനത്തിന് നിന്ന് ഒന്നും എടുക്കാൻ പാടുള്ളൂ.
ആ
ഒരു സാധനത്തിന് ഒന്ന്, ആ ഒരു സെക്ഷൻ, അതായത് എനിക്കൊരു ചോക്ലേറ്റ് ഡയറി മിൽക്ക് ഒരു ഒറ്റ ഒന്നും എടുക്കാൻ പാടുള്ളൂ.
ഒരു സാധനത്തിന് ഒന്നെടുക്കാമല്ലോ,
10 സെക്കൻഡ്സിൽ 10 ഐറ്റംസോ 20 ഐറ്റംസോ നിന്റെ ഇഷ്ടം, എത്ര എടുത്തോ. പക്ഷേ ഒരു ഐറ്റം നിന്ന് ഇപ്പോൾ ഞാൻ ഒരു ഇതെടുത്തായിരിക്കാം, സെയിം സാധനം ഒന്നും എടുക്കാൻ പാടില്ല.
ഒറ്റ എടുത്തുവിടുന്നാ?
ആ your time.
അടുക്ക് ഒരു മിനിറ്റ്, ഫോൺ കൊടുക്കണേ.
അടുക്ക് ആ ഫോൺ വാങ്ങണേ, കുറെ സമയമല്ലേ ഫോൺ കളിക്കുന്നു. ഫോൺ കൊടുക്ക് കടത്തിലൂടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഓടാ എല്ലാം എടാ ഫുൾ പ്ലാനിങ് ആണ്.
അങ്ങനെയല്ല, ഞാനെല്ലാ സാധനം.
എല്ലാ സാധനം പറക്കട്ടെ, അതാണ് ബേജാറുള്ളൂ. ഈ സാധനം പറക്കട്ടെ, ഞാനിപ്പോ ഇങ്ങനെ എടുക്കുമെന്ന്. അതില്ല കേട്ടോ, ഭയങ്കട്ടോ. ഫെബിന, ഫെമീദ, സോറി പേരില്ല, കഥയില്ലപ്പോ.
ഫെമീദ.
Your time starts now. Up. ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്, 2 second. Time's up, time's up. വാ ബിലാഗ.
ഓരോന്ന് എടുത്തുവിടുന്നാ?
ആടാ നിങ്ങളെ കുടുംബക്കാരെ വെക്കണ്ട കേട്ടോ സംഭവം. നിങ്ങോ ഏട് ഇത്ര ബുദ്ധി. വാ ഭാഗ്യങ്ങൾക്ക് ഒരു മിനിറ്റ് എടുക്കാത്ത. ഇവിടെ ഫ്രീ അല്ലേ? വാ ഇവിടെ കഴിഞ്ഞു വാ. ഹാപ്പി അല്ലേ?
ആ
നേരത്തെ വണ്ടടിച്ച് ബേജാറായി പോയല്ലേ? ഇല്ലേ?
ബേജാറായി.
പിന്നെ പറയ് പറയ്, ഫീലിങ്സ് പറയ്, ഫീലിങ്സ് പറയ്. പുറത്ത് കറക്റ്റ്.
അല്ല, അനക്ക് തീർന്നിട്ടില്ല. തീർന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ എടുക്കട്ടെ ഇനി ഓരോന്ന് ഓരോന്ന്.
ആ ഞാൻ 100 ക്ലൂ വന്ന് ഞാൻ വേണ മാറ്റിയെടുത്തോ എടുത്തോ ഇനി എടുത്തിട്ടാ.
പിന്നെ പിന്നെ
അക്കൊന്നും വേണ്ട, അക്കി തന്നെ മതി. വാരി വാരി എടുത്തു പൊട്ടത്തി.
ബേജാറായിന്ന് വെച്ചാൽ 20 സെക്കൻഡ് തരാം, ഇനി 10 സെക്കൻഡ്.
ഞാൻ ഇത് തരണ്ടല്ല, നിന്റെ കണ്ടിട്ട് ബേജാറായിട്ട് തരുന്നതാണ്. ബില്ലാക്ക് ആരാത്തിരുന്നു? subscription എന്ത് പറയാനുള്ളത്?
നല്ല തന്നെ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, എപ്പോഴും വീഡിയോ കാണുക.
ഇപ്പൊ വീഡിയോ ആണ് നിന്റെ ഈ ഫസ്റ്റത്തെ വീഡിയോ മാത്രം റീൽ വർക്ക് ഇടുവാനെ ആൾക്കാരെ റിയാക്ഷൻ എന്തായിരിക്കും?
ആ റിയാക്ഷൻ എന്തായിരിക്കും?
വെച്ചാല് നിനക്ക് തരാത്തില്ല, ഭാര്യ ഇടുന്നില്ല, റീൽ വർക്ക് ഇടുവാന് ആൾക്കാരുടെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടാവും?
ആ ആ എല്ലാരും വിചാരിക്കും എല്ലാം എനിക്ക് കിട്ടീന്ന്. അവക്കൊന്നും കിട്ടിയിട്ടില്ല.
അങ്ങനെ പറയരുത്, ഇതൊക്കെ കിട്ടിയല്ലേ?
ആ ഇതേ കിട്ടിയിട്ടില്ല.
ആ ഇതൊക്കെ കിട്ടിയല്ലേ? ഓക്കെ,
ഇതൊന്നും അതിനെ സംബന്ധിച്ചൊന്നുമല്ലല്ലോ.
ഭാഗ്യം ഒരു കിഡ്നി ഒക്കെ ഒരു രണ്ടിനോ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിയോടെ ജീവിച്ചു പോകുന്നു കേസ്.
അത് ഞാനാ, അതല്ലേ വേണ്ടു, ബുദ്ധിയല്ലേ വേണ്ടു.
ബുദ്ധി ഇല്ലായ്മ എനിക്ക്. പക്ഷെ കുഞ്ഞിനെ കൊണ്ടുവരുന്നു കേട്ടോ. കുഞ്ഞ് ഉമ്മ കൊടുത്തു.
കുഞ്ഞിനെ ഉമ്മാടെ അമ്മ കൊടുത്ത, ഉമ്മ അങ്ങനെ പറക്കി.
ആ ഇതാക്കട്ടെ, ബില്ലാക്കുന്ന സാധനം വേണ്ടേ, അതിലും കട്ടാക്കാം. ലൈക്ക് അടിക്കാൻ പറയും, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് പറയും, വെച്ചും പറയും. അങ്ങനല്ല.
എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Yes,
പറേ
hit the bell icon, hit the bell icon.
Bell icon അമർത്തുക.
So guys, കുട്ടി സത്യം പറഞ്ഞാൽ ബേജാറായി പോയി. ആ മനസ്സിലാവുന്നുണ്ട്, ബിസിന് മനസ്സിലാവുന്നുണ്ട്. സത്യം പൊട്ടിക്കരയണമെന്നുണ്ട്, ആൾക്കാർ ചുറ്റുണ്ട് അല്ലേ?
അല്ല,
ഒന്ന് പൊട്ടിക്കരഞ്ഞാലോ എന്ന് ചിന്തിക്കുന്നില്ലേ?
പൊട്ടിക്കരയണമെങ്കിൽ ആൾക്കാരില്ലയോന്ന് ഞാൻ നോക്കൂല. പൊട്ടിക്കരയും, പക്ഷെ പൊട്ടിക്കരയാൻ തോന്നുന്നില്ല.
സാറില്ല പോട്ട്.
ശേ,
പക്ഷെ അവൾക്ക് ബുദ്ധി കേട്ടോ. എന്ന് വെച്ചാലേ ഓളിങ്ങനെ ഒരു മിനിറ്റില് 10 സെക്കൻഡ്സ് കൊടുത്തിട്ട് ചുറ്റും നോക്കി അവിടെ പോയിട്ട് ആ സാധനം വെറുതെ ഇട്ട് അതിന്റെ നേരം ഇങ്ങോട്ട് വന്ന് താഴെ നോക്കാണ്ട് നേരം മേലുള്ള സാധനം മാത്രം പറിക്കരുത് 10 സെക്കൻഡ്സിൽ അല്ലേ?
thank you, thank you,
നമ്പറൊന്നും വേണ്ട, ടൈമില്ലെന്നായി. Brilliant brilliant brilliant.
thank you.
2260 10 സെക്കൻഡ്സിൽ.
2200.
അപ്പില്ല പൈസ തരാം. അത് പറഞ്ഞ ഞാൻ സംസാരിച്ചു മാനേജറോട് പറഞ്ഞായി.
എന്നാ ഒരു 20 സെക്കൻഡ് ആണെങ്കിൽ 4000 അടിക്കട്ടെ.
അതെന്നാ എന്റെ ഭാഗ്യം. നീ ആ ആ ആ ബില്ലെന്നായി ചെയ്തോളൂ.
ഞാൻ അറിഞ്ഞോണ്ട് 20 സെക്കൻഡ് തരാണ്ടെന്നില്ല എനിക്ക്. 20 സെക്കൻഡ് തരാണ്ടെന്നില്ലേ?
ഞാൻ കൃതാപ്തനായി, എനിക്ക് മനസ്സിലായി. വാങ്ങി തരാത്ത.
ഒരു മിനിറ്റിലെടുത്തത് കണ്ടിട്ട് പിന്നെ 10 സെക്കൻഡ് ഒന്നും.
ആ ഒരു മിനിറ്റിൽ എടുത്താണുമ്പോ 10 സെക്കൻഡ്സ് കൊടുത്തു. പക്ഷെ 5 സെക്കൻഡ് കൊടുത്തായിരുന്നു, വെറുതെ 10 സെക്കൻഡ്സ് കൊടുത്തോൾക്ക്. അപ്പൊ ഹാപ്പി അല്ലേ? ബില്ല് വേണം. നീ ആ സാധനം അപ്പൊ കൊടുത്തേ.
ആ, ഹാപ്പിയാണ്.
ഓക്കെ, തെറ്റ തെറ്റ തെറ്റ. പേരെന്ത്?
നഫ്ല.
നഫ്ല. സബ്സ്ക്രൈബ് ചെയ്തിനോ?
ആ, ചെയ്ത്.
കാണിച്ചു തരുമോ? സോ നമ്മൾ കണ്ടാണ് തന്നെ കുട്ടി ഹായെല്ലാം പറഞ്ഞ കുട്ടിയാന്ന്. വിട്ടു കൊടുക്കാം. സെർച്ച് ചെയ്യാം. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. കുട്ടി പഠിക്കുന്നത്?
അതും സ്പീഡായിട്ട് പോയത്.
ഓക്കെ, കൈ വറക്കുന്നുണ്ടാന്ന്. ഓക്കെ, ചാനലങ്ങ് എടുക്കൂ. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിട്ടില്ല. ലാസ്റ്റ് 5 പേര് കണ്ടിട്ടില്ല. ലാസ്റ്റ് 5 ഞാൻ അതിൽ കൃത്യം പറഞ്ഞേനി.
ഇൻസ്റ്റയിലും കാണലുണ്ട്.
ഞാൻ ഈ റീല് കൃത്യം പറയുന്നില്ലേ ലാസ്റ്റ്?
ആ, രണ്ടിലും കാണലുണ്ട്, അതിലും കാണലുണ്ട്.
അപ്പൊ അത് നോക്കി നോക്ക്. ഓക്കെ, ഉമ്മ നോക്കാം. ഉമ്മ അണ്ണേക്കാരം. ഓക്കെ, ഉമ്മ കൂടെ സബ്സ്ക്രൈബ് ആണ് ഗൈസ്. I happy. പനിയെടുത്ത് ആ എടുക്ക, അതിന് വന്നേ സാറില്ല. സെർച്ചാക്ക് സെർച്ചാക്ക്. ഉമ്മ ലാസ്റ്റ് ആ വീട് കണ്ടിനി.
ഉമ്മ കാണലുണ്ട്.
ഉണ്ട് കണ്ടിട്ടാണ്.
ഉമ്മ രണ്ടിടം കണ്ടിട്ടില്ല ആദ്യം.
എന്താണ് ചെയ്തിട്ടില്ലേ
കണ്ടപാട്
സാറല്ലേ? ഞാൻ സമ്മതിക്ക് മനസ്സിലായല്ലേ? ഒരു മിനിറ്റ് ടൈം വരും. പക്ഷെ ചുറ്റി പാഞ്ഞെടുക്കണം, മനസ്സിലായോ?
എങ്ങനെ ഇതിലും ചുറ്റണം?
നീ ഈ സെക്ഷൻ ആ സെക്ഷനിൽ ഈ പോലത്തെ നിൽക്കാൻ പാടില്ല, ചുറ്റി വരണം. ഇല്ലേക്ക് മെമ്മറി ടെസ്റ്റ്. ഓക്കെ, ആ ഏത് എടുക്കാം, ട്രോൾ എടുക്കണം കേട്ടോ.
ഏത് എടുക്കാലോ അല്ലേ?
Okay, your time starts now. ആയിട്ട് ചിലപ്പോ വർക്ക് ചെയ്തറ.
ഇല്ലല്ലോ.
ട്രോൾ എടുത്തോണേ. ഓളെ ഫാമിലി ആരെങ്കിലും ട്രോൾ എടുത്ത് കൊടുക്കുക. ഓളെ കഷ്ടപ്പെടാണ്, താഴെ സാധനം ട്രോളുണ്ട്, ട്രോൾ എടുത്ത് കൊടുക്കുക. വെറുതെ പിന്നെ പിന്നെ താഴെ സാധനം പറക്കിട്ടുണ്ട്. ടൈം പൊക്കോടായിക്കുന്നുള്ളത്. ഏയ് ട്രോളി, ഓളെ കരയുന്നുണ്ട് ട്രോളിക്കൊണ്ട്.
ഇതെല്ലാം ഭക്ഷണമേ. സാധനം എടുക്കറ. ഇല്ല ഇല്ല, your time's up. ആ, ഇനി നിന്റെ ടൈം സ്റ്റാർട്ടായി, വെച്ചോ. അതാ തിരിച്ചു വെക്ക്, എടുത്ത് നോക്കണോ? ഇത്ര ടൈം കാണുന്നുണ്ടേ, വീട് നോക്കി നോക്കുന്ന നോക്കിക്കോണ്ടേ, വീട് എടുക്കുന്ന കിടന്ന് സാധനം നോക്കിക്കോണ്ടേ. അതാ ഉണ്ടതെല്ലാം. അതിന് സെക്ഷൻ ആടെയാ. ബക്കറ്റ് ലാസ്റ്റ് നോക്കാം. അതെടെ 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 ഇനിയിപ്പോ ഇരുന്നാണ് നെഫ്ല. ആ, കണ്ടിന്യൂ കണ്ടിന്യൂ. എടെ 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 തപ്പ് തപ്പ് തപ്പ്. അനിയൻ സഹായിക്കുന്നു. ഓക്കെ, മാറ മാറ. Time's up, time's up. കഴിഞ്ഞോളെ, കഴിഞ്ഞു. ഞാൻ കുറച്ചുണ്ട്, കുറച്ചുണ്ട്.
ഇതല്ലേ? ഒന്നെണ്ണ ഓക്കെ.
എന്ത് പറയണ സബ്സ്ക്രൈബേഴ്സിനോട്?
നല്ല എന്താ പറയണ്ട്, ബേജാറുണ്ടൊന്നും തിരിയുന്നില്ല.
നല്ലതെന്ന്. പക്ഷേ ഗൈസ്, ഈ പരിപാടി കുറച്ച് ഡിഫിക്കൽട്ടാണ്, നമുക്കൊന്നും തിരിയുന്നില്ല അല്ലേ? വിഷമമുണ്ടോ? ഞാൻ പോട്ടോ എന്ന് പറയാണ്ടെങ്കിൽ പറയാനുള്ള പറയും.
എന്താ പറയണ്ട്, ഒന്നുമില്ല, അല്ലേ,
പറയേ, പറയാനുള്ള പറയേ.
ഒന്നും പ്രത്യേകിച്ച് പറയില്ല. പെട്ടെന്ന് കണ്ടേ ആ ഷോക്കില്.
ഒന്നും പറയാനില്ല. ആ ഷോക്കിലുണ്ട്. നെഫ്ല കയറി ബാബാ.
ആ
നെഫ്ല മമ്മി, നെഫ്ല മമ്മി നിക്ക് വായല്ല വാ. എന്ത് പറയാ നമ്മൾ ചാനലിനോട് എന്ത് പറയാനുള്ളത്?
ഉമ്മ നിക്കൂല,
ഞാൻ പോട്ടാ,
എന്നാലും എടുത്തേനൊന്നും എനിക്കില്ല.
എടുത്തിട്ടൊന്നുമില്ല, അതിൽ ബാക്കി എടുത്തോ. അത് സാധനത്ത് ബാക്കിയില്ല, അത് അങ്ങനെ എടുത്തോ. ഓക്കെ ബാ, എടുത്തോ. ഒന്നുമില്ല, സബ്സ്ക്രൈബ് 5 വീഡിയോ എനിക്ക് 10 സെക്കൻഡ് എക്സ്ട്രാ ഉറപ്പായിട്ട് ഞാൻ മനസ്സിലായോ? നീ 5 വീഡിയോ നോക്കിയിട്ടല്ലേ എന്താ ചെയ്യാനാ? ബാ വാ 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 വേട വാ. Do like do subscribe എന്ന് പറഞ്ഞേ.
Do like, do subscribe.
So എന്തിനാ ഒരു കുഞ്ഞോട് ഹാപ്പി ചോദിക്കില്ല, കാരണം സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാവും. എല്ലാവരുടെ ഉള്ളിൽ പൊട്ടിക്കരിയാന്ന്, പക്ഷേ പൊട്ടത്തിയോ ആ ടൈം ചിന്തിക്കാന്നുള്ളത് വിചാരിക്കുന്നുണ്ടാവും അല്ലേ?
അതെ, പക്ഷെ ഭയങ്കരായിപ്പോയി.
അല്ലേ അല്ലേ, നൈസരോടെ അല്ലേ?
പിന്നെ പക്ഷെ വീഡിയോ കാണുമ്പോ ഇത്രക്കും ഞാൻ വിചാരിക്കുന്നില്ല.
വീഡിയോ സജഷൻ അങ്ങനെ ഷെയർ കൊടുക്കണം. ഇല്ല അല്ലേ?
അവരവസ്ഥ തന്നെയാണ് ഇപ്പൊ മനസ്സിലായി.
ഇവിടെ 10 സെക്കൻഡ്സ് 2000 പൊട്ടുന്ന ഗൈസ് അല്ലേ? How much?
556.
556. കുഴപ്പമില്ല, അഞ്ചിയുടെ നോക്കണമെന്നില്ല, നീ കഥ നോക്കണ്ട. 556. ആ ബില്ല് തന്നെ ആ സാധനം കൊടുത്തേ, പോയിക്കോ, എടുത്തോ, ടാറ്റ. ആ മെമ്പർഷിപ്പ് ഒന്നുമില്ല, ഞാൻ വീടല്ലേ അല്ല. ആ ബില്ലെന്നായി കൊടുത്തു, സംസാരിച്ചാൽ മതി. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനവിടെ പറഞ്ഞ കേട്ടോ. ദാ. പേരെന്ത്?
ഫാത്തിമ.
ഫാത്തിമ. സോ ഗൈസ്, എല്ലാവരും ഇങ്ങോട്ടാ വരുന്നുള്ളൂ, ഞാൻ അങ്ങോട്ട് ആരും പോയിട്ടില്ല. പിന്നെ സബ്സ്ക്രൈബ് കാണിച്ച് യൂട്യൂബിൽ. റൂൾ is rule, ഇപ്രാവശ്യം റൂൾ is റൂളാണ്. സെർച്ചായി. ആ ഓക്കെ, രണ്ടാമത് ഞാൻ മുന്നേ ഉണ്ട്. എല്ലാ വീഡിയോസും കാണലുണ്ടോ? 5 വീഡിയോസ്, ലാസ്റ്റ് 5 വീഡിയോ കാണണം, ലാസ്റ്റ് 5 വീഡിയോ കാണണോ? ഞാൻ കുട്ടിക്ക് ഭയങ്കര ടെൻഷനാണ്, ഞാൻ നോക്കാം.
അടുക്കി.
സോ കുട്ടി ലാസ്റ്റ് 5 വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിനക്ക് ഒരു മിനിറ്റ് ടൈം ഉണ്ട്. വാ, ട്രോൾ എടുത്തോ, ട്രോൾ എടുക്ക്. നിന്റെ ഫോൺ എടുക്ക്, ഓഫ് ആണെന്നറാ. ആ നിനക്ക് വേണം ട്രോൾ എടുക്ക്. ട്രോൾ എപ്പോ മോനെയാ? ട്രോൾ എടുക്ക് കുട്ടിക്ക്. ഞാൻ ട്രോളി പുറത്തെടുത്തിട്ടാ. എടുത്തിട്ടാ തന്നെ കാണുന്നില്ലല്ലോ. ദാ ഇല വാ, ഇല വാ, ഇല വാ, ഇല വാ. Your time starts now. Phone അളക്കിയിട്ട് പോയി. ഇതെടാ ഇത്, ഇതെടാ ഇത്. ഓ chocolate section, chocolate section. അപ്പൊ സെക്ഷൻ എടുക്കും കേട്ടോ, ഇവിടെ മാത്രല്ല. ബാ മതി, അപ്പുറം ബാ. ആ അല്ല ഒരു മിനിറ്റ് മാറും, മെമ്മറി ടെസ്റ്റ് ചെയ്യുന്നു.
എന്താ ഇത് മതിക്ക്?
ബാ ഇങ്ങോട്ടാ, ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ. ഞാൻ ഇവിടുന്ന് കുറച്ച് സാധനം എടുക്കണം. ബാ, മെമ്മറി ടെസ്റ്റ്, മെമ്മറി ടെസ്റ്റ്. ബാ ഇങ്ങോട്ട് സാധനം എടുക്ക്, എടുക്ക്. എടുത്തോ.
കുട്ടി സ്ലോ ആണ്, കുഴപ്പമില്ല. ഓളെ ബുദ്ധി യൂസ് ആക്കുന്നതാണ്, നമുക്ക് നോക്കാം. ഓക്കെ, ബാണ്ട സാധനത്തിൽ എടുക്കുക, വേറെ ബാണ്ട സാധനത്തിൽ എടുക്കുന്നില്ല കേട്ടോ. ബാണ്ട സാധനം എടുക്കുന്നില്ല, വേറെ ഇടുന്നില്ല. അയ്യോ ടൈംസ് അപ്പ്. ഇതാ റൂളർ അല്ലേ? എന്നെ ഒരു 30 ഒരു മിനിറ്റ് പോയുണ്ട്. അതിനുള്ള സാധനം എടുത്ത് വെക്കണം.
വെക്കണം.
ആ എടാ അല്ല, അതാടല്ല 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 ആടല്ല ആടല്ല അതാടയാ. എടാ ഇതാടല്ല, ഏയ് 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 അതാടല്ല, ഇതിപ്പോ വെച്ച സാധനം ആടല്ല, ആ സാധനം ആടയാ. നേരെ നോക്ക്, നേരെ നോക്ക്, സമാധാനം ചുറ്റും നോക്ക്. ആടയാന്ന് അത് ആടെ പോ, ആടെ വെക്കുപോ. സഹായിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാര്. ഓൾക്കൊരു കുഞ്ഞുണ്ടല്ലേ, സഹായിക്കല്ലേ? നിനക്കൊരു കുഞ്ഞുണ്ടായിനാ? 5. Time's up, time's up, time's up. എടാ കേക്കുന്നില്ല, ടൈംസ് അപ്പ്. വാ എടോക്ക് എടോക്ക്. പേരെന്താ പറഞ്ഞേ?
ഫാത്തിമ.
ഫാത്തിമ. എന്തേ ഞാൻ എന്താക്കണോ? എന്താ? വാ ഇങ്ങോട്ടോ. എല്ലാം ലൈക്ക് അടിക്ക്, ഷെയർ പറഞ്ഞേ,
ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്.
സബ്സ്ക്രൈബ് ചെയ്യ്. 10 സെക്കൻഡ്സ് ഉണ്ട്. നിന്റെ കയ്യിൽ ഒതുങ്ങുന്ന എന്തോർത്തോ? പക്ഷേ ഇല്ലേ എടാ, എന്തൊരു സെക്കൻഡ്സ് ഓണാത്ത. പക്ഷെ ഒരു സാധനം എടുക്കുമ്പോൾ അതൊന്നും എടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു കിക്ക് എടുത്തു കഴിഞ്ഞാൽ ഒന്ന്, ഒരു ഗാലക്സി എടുത്തു കഴിഞ്ഞാൽ ഒന്ന്. ഓക്കെ, കൈ കൊണ്ട് ട്രോളിങ് എടുക്കാൻ പാടില്ല.
എന്ന് കൈ കൊണ്ട് എടുക്കണ്ടത്.
10 സെക്കൻഡ്സേ ഉള്ളൂ. ഒരു മിനിറ്റാ. സ്റ്റാർട്ടാവുന്നില്ല ഗൈസ്, സ്റ്റാർട്ടാവുന്നില്ല, സ്റ്റാർട്ടാവുന്നില്ല. ഏ ഫോണിൻ്റെ ഓണർ താലി ഇങ്ങോട്ട് വാ, ഫോണിൻ്റെ ഓണർ വാ, സാധനം സ്റ്റാർട്ടാവുന്നില്ല വാ. സോ ഗൈസ് ഓൾ ഫുൾ പ്രിപ്പറേഷനിലാണ്. ഇങ്ങനെ നോക്കുക, കൈ എടുത്ത് എത്തും നോക്കി നോക്കിക്കൊണ്ട്. എത്താ സാധനം ആയിട്ടാണ്, നിക്ക് തിരക്കാക്കല്ല. ഒരു seconds. Your time starts now. Time's up, time's up, time's up, time's up. ഇല്ല ഇല്ല, ലാസ്റ്റ് രണ്ട് വെക്ക്, അതും വെക്ക്. എന്നെ ഇങ്ങോട്ട് വാ, നിങ്ങൾ പണി തരാ വാ. ഡയറി മിൽക്ക് ഇത് വലുത് ചെറുത് ഒന്നും എടുക്കാൻ പാടുള്ളൂ.
അല്ല, വലുതും ചെറുതല്ലേ.
ഓക്കെ, വിട്ടെന്നാ വിട്ടെന്ന്. ഇത് കളർ വ്യത്യാസമായിരിക്കല്ലേ? അതൊക്കെ നാളൊന്നും പറയാനില്ല. വാ വാ.
ആ, ഇതിന്റെ ഫോണല്ലേ? ഫോൺ വേണ്ട ഉണക്ക്. അതാണ് ഫോൺ ചാട്ട് പോയടാ, തപ്പുണ്ട് ഇപ്പോ ഓള് ഫോണ് വീട്ട്. ചേച്ചി എത്ര ചേച്ചി? മിനിമം എത്ര പറഞ്ഞേ? എത്ര ഗസ് ചെയ്ത്? എത്ര എടുത്തിട്ടുള്ളൂ? കൊറേ ഉണ്ടായല്ലോ പറക്കുന്നത്. ഹാപ്പി അല്ലേ? ഓളൊക്കെ ഹാപ്പി അല്ലേ? നമ്മളെ ഹാപ്പിയാണ്. ഓളെ ട്രോളാൻ ടൈം ഉണ്ടായിട്ടാ, പക്ഷെ പൊട്ടത്തിയാണ് ശിശുണ്ടായിന്. അതാണ് കുറച്ച് മുഖം കാണുമ്പോൾ ബേജാറ്. നേരത്തെ ഫസ്റ്റ് എടുത്ത കുട്ടി അപ്പുറം തന്നെ ഫേസ് നോക്കിക്കൊണ്ട് എനിക്ക് ബേജാറാന്ന്. എത്രയും?
1750.
ആയിരത്തി എന്തിനാ ഇത്ര സാധനത്തിനാ? എന്ത് പൈസ? ആയിരത്തി എന്തിനാ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? സോ ഗൈസ്, ഞാൻ കൃതാപ്തനായിരിക്കാന്ന്. എനിക്ക് 10 സെക്കൻഡ്സ് ഇൻഷാല്ലാ ഓൾക്കാരെ മൊത്തം ചെയ്യണം. ഇപ്പൊ പറഞ്ഞ ആൾക്കാർ 50 വ്യൂസും ഒരു 5K ലൈക്കും ഒരു 1000 കമന്റ്സ് ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് പയ്യന്നൂരിനെ വരാം. അല്ലെങ്കിൽ നമുക്ക് മലപ്പുറം പോകാം. കുറേ പോളുണ്ട് കാത്തുക്കുന്നത്. സെറ്റല്ലേ? ഹാപ്പി അല്ലേ? ലൈക്ക് അടിക്കാൻ പറയും, ഷെയർ ചെയ്യണം.
ലൈക്ക് അടിക്കണം, ഷെയർ അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പക്ഷെ നെക്സ്റ്റ് ടൈം കുറച്ചും കൂടി ഡിഫറെന്റ് ആയിരിക്കും. വെച്ചാൽ അത് ടാസ്ക് ആയിരിക്കില്ല. മീൻസ് നെക്സ്റ്റ് വീഡിയോ വെച്ചാൽ സംഭവം സിമ്പിൾ ആയിരിക്കും. അവർക്ക് 20 സെക്കൻഡ്സ് കിട്ടും ചെയ്യും. പക്ഷേ സിമ്പിൾ പരിപാടി ആയിരിക്കും. പക്ഷേ അതിന് ബുദ്ധി വേണം. Let's go. Do like, do share, do subscribe. Bill അതുണ്ടെങ്കിൽ കാണിച്ചു തരാം.